നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് രണ്ട് അഞ്ച് ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വിലയിൽ കുറവ്. ഇനി കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റഞ്ചും ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റഞ്ചുമാണ്. ഇനി കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എൺപത്തൊമ്പതും ലോട്ട് നൂറ്റി എഴുപത്തെട്ട് മുതൽ നൂറ്റി എൺപത്തി മൂന്ന് വരെയാണ്. ഇനി ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ നൂറ്റി ഇരുപത്തൊമ്പതും അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റാറ് രൂപ പോയിൻറ്റ് എഴുപത്തഞ്ച് പൈസയാണ്. ആർ എസ് എസ് ഫൈവും ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ലോട്ടും ലൂസും ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി തൊണ്ണൂറ്റൊന്നും ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തേഴും I S N L നൂറ്റി എഴുപത്തിനാല് മുതൽ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ നൂറ്റി പതിമൂന്ന് മുതൽ നൂറ്റി ഇരുപത്തിയെട്ടുമാണ്. ആർ എസ് എസ് ഫൈവിന് ഒരു രൂപയാണെന്ന് കേരളത്തിൽ കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബർ വില. ഇപ്പോൾ വളരെ പ്രതീക്ഷയിൽ തുടങ്ങിയ റബ്ബർ വെട്ട് ഇപ്പോൾ നിർത്തേണ്ടി വരികയാണ്. കാരണം അമിതമായ ചൂട് വീണ്ടും ആരംഭിക്കുകയാണ്. ചൂട് കാരണം ശരിയായ പാല് കിട്ടാത്തതുകൊണ്ട് കർഷകർ വളരെ നിരാ നിരാശയിലും നിരാശയിലുമാണ്. കേരളത്തിലെ മറ്റ് വില നോക്കുമ്പോൾ സ്വർണം സ്വർണം ഒരു പവന് എഴുപതിനായിരത്തി ഇരുന്നൂറ് ഇരുപത്തിരണ്ട് ക്യാരറ്റാണ്. ഒരു ഗ്രാം എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് നോക്കുമ്പോൾ ഒരു ഗ്രാം ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നും ഒരു പവൻ എഴുപത്താറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് രൂപയുമാണ്. തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങയ്ക്ക് കിലോ എൺപത്തഞ്ചും വെളിച്ചെണ്ണ മില്ലിലെ ഒറിജിനൽ വെളിച്ചെണ്ണ ലിറ്ററിന് മുന്നൂറ്റി അറുപത് രൂപയാണ്. കൊക്കോ വില മുന്നൂറ്റമ്പതും കശുവണ്ടി കിലോ നൂറ്റി ഇരുപതുമാണ്. കൊപ്ര എടുത്തപടി നൂറ്റി എഴുപത്തൊമ്പതും. ഇനി അടയ്ക്ക വില നോക്കുമ്പോൾ അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറും പഴയത് മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപയാണ്. കുരുമുളക് നോക്കുമ്പോൾ കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി പതിനെട്ടും അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ടും പുതിയത് കിലോ അറുന്നൂറ്റി എൺപത്തെട്ടുമാണ്. നമ്മളോരോരുത്തരും നന്നായാൽ മതി, ജീവിതത്തിൽ നല്ലതാണ് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ ശ്രമിച്ചു വെറുതെ സമയം നമ്മൾ കളയേണ്ടതില്ല. കളയുകയാണെങ്കിൽ ആ നഷ്ടം നമുക്ക് തന്നെയാണുള്ളത്. പിന്നെ അത് ജീവിതത്തിൽ വളരെ പ്രയാസപ്പെടേണ്ടി വരും. ഓരോ സമയവും നമുക്ക് വിലപ്പെട്ടതാണ്. സമയം പിടിച്ചാൽ നിൽക്കുന്ന നല്ല സമയം. ഈ വീഡിയോ ഇത്ര ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്താം. വളരെ നന്ദി.